ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ shawarma റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി, പിന്നെ 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ തൈരോ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കയ്യിലേതാണോ ഉള്ളത് അത് യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുഴച്ചിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളില്ലേ ഈ ഒരു രീതിയിൽ shawarma ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല എന്ന് പറയില്ലേ, അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ നല്ലപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ shawarma ഉണ്ടാക്കുന്നത് കുബൂസ് വെച്ചിട്ടല്ല, നമ്മൾ റുമാലി റൊട്ടിയില്ലേ അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ 2.25 കപ്പ് അളവിൽ മൈദയും 2.25 കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുന്ന വീഡിയോ മിസ്സായിപ്പോയതാണ്. രണ്ടും എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് സെയിം അളവിലെടുത്താൽ മതി. ഇപ്പോൾ 1 കപ്പ് മൈദക്കാണെങ്കിൽ 1 കപ്പ് അരിപ്പൊടി അങ്ങനെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഒന്നും എടുക്കണ്ട, പച്ചവെള്ളം തന്നെ എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനില്ലേ ഈ റുമാലി റൊട്ടീൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ബട്ടർ ചിക്കൻ്റെ വീഡിയോയിൽ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് ഡീറ്റെയിലിംഗ് കൊടുക്കുന്ന ടൈമിൽ നമ്മളെ വീഡിയോയും അതുപോലെ ലെങ്തി ആയി പോകും കേട്ടോ. അപ്പോൾ ഇതിൽ നോർമലി നമുക്ക് മൈദയിൽ വേണമെന്നതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വെള്ളം വേണ്ടി വരും കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വേണ്ടി വരും. പക്ഷെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാടങ്ങായി പോവേണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. പിന്നെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരെയൊക്കെ നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുബൂസിൽ shawarma ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ നേരത്തെ തന്നെ കുഴച്ച് വെക്കുകയും അത് പൊങ്ങാൻ വെയിറ്റ് ചെയ്യും അങ്ങനെയൊക്കെ വേണം. പക്ഷേ ഇതിനതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ കുഴച്ച അപ്പാടെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ ആ ഒരു ബൗളിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് നേരം വെക്കുന്നൊന്നുമില്ല.
അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേക്കെന്താ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കതും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മറിച്ചിടുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കുക്കാവുന്നത് വരെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ നോർമൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കില്ലേ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ മൈദ തൂവി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ തന്നെ ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നില്ലേ അതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇതൊന്ന് പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദയായി കൊടുത്തിട്ട് അതൊന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് മുറിഞ്ഞു പോവും. ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നതുകൊണ്ടാണ്. നല്ല പയ്യെ ശ്രദ്ധിച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് കെയർ ചെയ്ത് പരത്തി കൊടുക്കാം. നല്ല തിന്നായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നോ അത്രത്തോളം തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. പക്ഷെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് മുറിഞ്ഞു പോവും. അപ്പം ഞാനിവിടെ നല്ല തിന്നായിട്ട് തന്നെ വലിപ്പത്തിൽ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൈദ തൂവി കൊടുക്കാം, എന്നാൽ പിന്നെ പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കി കൂടി പരത്തിയെടുക്കാം കേട്ടോ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മൈദയായി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷേപ്പൊന്നും തന്നെ ഞാൻ നോക്കുന്നില്ല, നമ്മൾ റോൾ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് ഷേപ്പൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. എത്രത്തോളം തിന്നായിട്ട് എടുക്കാൻ പറ്റുന്നോ അത്രത്തോളം തിന്നാക്കി എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി കൊടുത്തിട്ട് ബാക്കിയും ഇതേപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഷവർമയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോർമൽ കുബൂസിൽ ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരുപാട് ടേസ്റ്റിയാണ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ കുബൂസ് വെച്ചിട്ടുള്ള ഷവർമയില്ലേ അത് ഉറപ്പായിട്ട് ഉണ്ടാക്കൂല കേട്ടോ, അതെനിക്ക് അത്രയും ഉറപ്പുണ്ട്. അത്ര ടേസ്റ്റിയാണ് ഈ ഒരു സംഭവം. ഇനിയിപ്പോൾ ഇതാ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമ്മുടെ ചപ്പാത്തി തവയില്ലേ അതിൽ ചുട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ നമ്മൾ പത്തലോടില്ലേ അതിലാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ഭാഗമായിട്ട് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും നമ്മൾ ചപ്പാത്തിക്ക് കുക്കാക്കി എടുക്കുന്നത് പോലെ ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ചുട്ട വടത്തിൻ്റെ ഒരു ഫ്ലാസ്കിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ, തുറന്ന് വെക്കരുത്. ആ ഒരു ടൈമിൽ ഇത് ഹാർഡായി പോവും.
ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ തന്നെ അങ്ങ് ഫുള്ളായിട്ട് ചുട്ടെടുക്കുക. ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മൾ കുബൂസൊക്കെ ഉണ്ടാക്കുന്ന ടൈമിലില്ലേ, അത് കുഴച്ചിട്ട് പൊങ്ങി വന്നില്ലെങ്കിൽ ഒരു ബേജാറല്ലേ, ഇനിയിപ്പോൾ ലെവലാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇതാകുമ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. എന്ന് എനിക്ക് തോന്നുന്നു കുബൂസിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ അങ്ങ് ചുട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ക്യാബേജിൻ്റെ പകുതിയാണ് കേട്ടോ. പിന്നെ ഒരു ക്യാരറ്റ് ഇത്രയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ്റെ മെഷ എത്രയാണോ നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയി. അതൊരു 300 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ ചിക്കന്. അപ്പോൾ അതും ഫ്രൈ ചെയ്തിട്ടുള്ളത് ഒന്ന് നമ്മൾ പിച്ചെടുക്കില്ലേ അങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മയോണൈസും സോസുമാണ് കേട്ടോ. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ വേണ്ടത് അത് മിക്സ് ആവാനായിട്ട് അത്ര ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കൻ ആയാലും വെജിറ്റബിൾസൊക്കെ ആയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. പിന്നെ ചിക്കന് പറഞ്ഞ മസാലയൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്ത് നോക്കുക. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നമ്മളൊരു ചാർക്കോൾ ഷവർമയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടും. ഇനിയിപ്പോൾ ദാ ഒരു ചെറിയ തക്കാളിയുടെ ഉള്ളിലെ കുരുവൊക്കെ മാറ്റിയിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരു പോലത്തെ ഭാഗമില്ലേ, അതൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ചേർക്കുന്ന ടൈമിൽ കുറച്ച് വാട്ടറി ആയി പോകും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മയോണൈസും സോസൊക്കെ കുറവുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനത് രണ്ടിൻ്റെയും അളവ് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് ഇതാ ഒരു ബട്ടർ പേപ്പർ വിരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ റുമാലി റൊട്ടിയില്ലേ അതൊരെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുകളിലായിട്ട് ഫസ്റ്റ് കുറച്ച് ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, ആ ഒരു സോസിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ചൊന്നായി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2-3 ടേബിൾ സ്പൂൺ അളവിൽ നല്ല പോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ വെച്ച് കൊടുക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ അതും ഒരു 4-5 എണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പിയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ വീഡിയോ വേണ്ടവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഇതിൻ്റെ എൻഡിലായിട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ മുകളിലായിട്ട് കുറച്ച് മയോണൈസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി സ്പ്രെഡായി കൊടുത്തിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന പോലെ റാപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പം അതൊന്ന് നോക്കിയിട്ട് ചെയ്യട്ടോ. എനിക്ക് ഏറ്റവും പണിയുള്ള കാര്യമാണ് ഇതൊന്ന് റാപ്പ് ചെയ്തെടുക്കാമെന്ന്. ഞാൻ എങ്ങനെ ചെയ്യാൻ നോക്കിയാലും ലെവലാവലില്ല കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നല്ല നീറ്റായിട്ട് റാപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
എന്നെക്കൊണ്ട് അധികം പറ്റാത്ത കാര്യമാണ് ഈ റാപ്പ് ചെയ്യലുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ shawarma. ഞാൻ അത്രയും പറയുന്നത് അത്രയും ടേസ്റ്റി ആയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളാണ് ഇതുണ്ടാക്കാനായിട്ട്. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി, അത്രയും സിമ്പിളാണ് കേട്ടോ. പിന്നെ നല്ലപോലെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ചാറെണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ വെച്ച് കൊടുക്കാം. ഈ ഒരു ഷവർമയിലില്ലേ ഫ്രഞ്ച് ഫ്രൈസും കൂടി കടിക്കാൻ കിട്ടുന്ന ടൈമിലില്ലേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇതിന്റെ ഫീഡ്ബാക്കും മറക്കാണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങൾ വെറുതെ വീഡിയോ കണ്ടിട്ട് പോവാണ്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.